നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഏലപ്പാറയിൽ നിന്ന് 10 കിലോമീറ്റർ മാറി കാപ്പിപ്പതാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 2.5 ഏക്കർ സ്ഥലമാണ് കേട്ടോ. റിസോർട്ടിനും അതുപോലെ തന്നെ ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ കിടിലൻ ലൊക്കേഷനാണ്. ഏലപ്പാറയിൽ നിന്ന് 10 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. തൊട്ടടുത്തൊക്കെ നിരവധി റിസോർട്ടുകൾ ഹോം സ്റ്റേകളൊക്കെ ഉള്ള ഒരു മേഖലയാണിത് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ്. ആയതിനാൽ തന്നെ നമുക്ക് റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ പ്രധാന കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത് തേയിലയാണുള്ളത്. 2.5 ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ് കേട്ടോ. ഒരിടയ്ക്ക് സീസണിൽ 800 കിലോയോളം കൊളുന്ത് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം തേയിലയാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല, ചെറിയ രീതിക്കുള്ള ചെരിവുള്ളൂ കേട്ടോ. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. 2.5 ഏക്കറും നമുക്ക് എല്ലേപ്പട്ടയാണ് കേട്ടോ, പുരയിടമാണ്. നിരവധി ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം തന്നെ. തൊട്ടടുത്ത് നമുക്ക് ഉള്ള പ്രധാന സിറ്റി ആയിട്ടുള്ളത് പശുപ്പാറ, അതുപോലെ ചീന്തലാറൊക്കെയാണ്. കാപ്പിപ്പതാൽ ജംഗ്ഷനിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ.
നേരെ അങ്ങോട്ട് താഴെ വരെ പോകും. ഏതായാലും നന്നല്ലേ, താഴെ വരെ ഇറങ്ങി കറങ്ങാൻ പോകാം. ഒരാളെ കൂട്ടിക്കൊണ്ട് വരുവാണെങ്കിൽ രണ്ട് പറഞ്ഞ.
നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ നമുക്ക് വഴി സൗകര്യമുണ്ട് കേട്ടോ. പ്രൈവറ്റ് വഴിയാണ്. പിക്കപ്പൊക്കെ ഇറങ്ങി വരുന്നതാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇറങ്ങി വരുന്നതാണ്. കോട്ടേജുകളും അതുപോലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. എ ഫ്രെയിമൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ എല്ലാവിധ കൃഷിയും ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ ഏലകൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം നമ്മൾ കുഴലടിച്ചാൽ വെള്ളം കിട്ടും കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം കിണർ കുത്തിയാലോ അതുപോലെ തന്നെ കുഴലടിച്ചാലോ വെള്ളം കിട്ടുന്ന മേഖലയാണ്. അതുപോലെ തന്നെ കറണ്ട് കണക്ഷനാണ് പോസ്റ്റ് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടത്തുള്ള വഴി ഇതാണ് കേട്ടോ, മൺവഴി. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 60 ലക്ഷം രൂപയാണ് കേട്ടോ. ഏക്കറിന് 60 ലക്ഷം രൂപയാണ്. 2.5 ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിനൊക്കെ നല്ല മാർക്കറ്റുള്ള ഒരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം കേട്ടോ. വലിയ ചെരിവൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലമാണ്.
നമ്മൾ വില്ലേജ് ഓഫീസാണ് കഴിഞ്ഞ.
ഇവിടെ നിന്ന് നമുക്ക് വാഗമണ്ണ് വെറും 10 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ.
അത് നമ്മൾ
ലാസ്റ്റ് വിലയാണ് 60 ലക്ഷം രൂപ കേട്ടോ ഏക്കറിന്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.